കനത്ത് പെയ്ത മഴയെ തുടർന്ന് തിരുമേനി കോറാളിയിൽ മണ്ണിടിഞ്ഞ് റോഡും സ്ഥലവും നശിച്ചു. പിണക്കാട്ട് സ്കറിയ എന്നയാളുടെ തേക്കിൻ തോട്ടത്തിലാണ് മണ്ണിടിഞ്ഞത്.
This news brought to by
Saint Joseph's Hospital, Karuvanchal.
കനത്ത് പെയ്ത മഴയെ തുടർന്ന് തിരുമേനി കോറാളിയിൽ മണ്ണിടിഞ്ഞ് റോഡും കൃഷിസ്ഥലവും നശിച്ചു. തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ മലയോര പ്രദേശത്ത് മണ്ണിടിച്ചിലിനും കൃഷിനാശത്തിനും കാരണമാകുന്നു. പിണക്കാട്ട് സ്കറിയ എന്നയാളുടെ തേക്കിൻ തോട്ടത്തിലാണ് മണ്ണിടിഞ്ഞത്. എട്ട് വർഷം പ്രായമായ നിരവധി തേക്കുകൾ കടപുഴകി വീണു. ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു.
തിരുമേനി കോറാളി ഭാഗത്ത് ഇവിടെ ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സ്ഥലമുണ്ട്. നോക്കുന്നത് കെയർ ടേക്കറായിട്ടുള്ള നട്ടി പ്രസാദേട്ടനാണ്. ആ ഭാഗത്ത് ഇന്ന് രാവിലെ ജോർജ് മുക്കിലെ ജോർജേട്ടൻ വരികയും അദ്ദേഹം വരുന്ന സമയത്ത് വലിയ ശബ്ദത്തോട് കൂടിയിട്ട് തേക്കും തൈകളൊക്കെ നട്ടിട്ടുണ്ട്. ഉരുളുപൊട്ടലിനോട് സാദൃശ്യമുള്ള മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. കുറേ തേക്കും തൈകളൊക്കെ നശിച്ചിട്ടുണ്ട്. റോഡ് പൂർണ്ണമായിട്ടും മണ്ണ് വീണ് ബ്ലോക്കായിട്ടാണുള്ളത്. ആളപായമോ ബന്ധപ്പെട്ട വീടുകൾക്കോ ഭീഷണിയോ കാണുന്ന സാഹചര്യം ഇല്ല. മണ്ണാണ് വീണിട്ടുള്ളത്. അപ്പം ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ, ബന്ധപ്പെട്ട അധികാരികളൊക്കെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവർ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്താൻ വേണ്ടിയിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു എട്ടര ആയപ്പോഴാണ് ഈ സംഗതി നടക്കുന്നത്. എട്ടര ആയപ്പോൾ നമുക്ക് പണിക്ക് വരാൻ ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തേങ്ങ പറിക്കാൻ വേണ്ടി ആൾ വരുന്നു. ആ വരുന്ന സമയത്താണ് നടന്നത്. അയാൾ വരുന്ന സമയത്ത് അവിടെ താഴെ ഒരു കല്ലിടിഞ്ഞ് വീണിട്ടാണ്, അതായത് പുതിയറ വേവിയുടെ പറമ്പിൽ ഒരു കല്ലിടിഞ്ഞ് വീണു. അത് കണ്ടാ അയാൾ ഇങ്ങോട്ട് കയറി വരുന്നത്.
അന്നേരം തേക്ക് ഒടിഞ്ഞില്ലായിരുന്നു
അപ്പോൾ അന്നേരം ആ തേക്ക് ഒടിഞ്ഞിട്ടില്ല. ഇപ്പം ഞങ്ങൾ റിട്ടേൺ പോകുമ്പോഴാണ് ആ ഇവിടെ ഇത് ഞങ്ങൾ എൻ്റെ ഭാര്യ ഇങ്ങേ സൈഡിലും ഞാൻ അങ്ങേ സൈഡിലും ആയി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ താഴോട്ട് പോകുന്ന സമയത്താണ് ആ തേക്ക് ഒടിഞ്ഞു വീണത്. അത് അരമണിക്കൂറിനുള്ളിൽ ഒടിഞ്ഞു വീണ തേക്കാത്. അപ്പോൾ ആ സമയത്താണ് പിന്നെ ഈ ചങ്ങായി ഇങ്ങേ സൈഡിലോട്ട് കടന്നത്. ആ സമയത്ത് ഇടിഞ്ഞ് ഇറങ്ങി വരുന്നതേ ഉള്ളൂ, ഇത്ര ഇറങ്ങിയിട്ടില്ലായിരുന്നു ഈ സാധനം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാനും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് തേക്കും കൂടെ വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് പേടിയാവാൻ തുടങ്ങി. ഇത് പിന്നെ എന്തോരം കട്ടിയുണ്ടെന്ന് അറിയില്ല നമുക്ക്. ആ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇവിടുന്ന് ഉടനെ വിളിക്കാനും കിട്ടുന്നില്ല, ഫോൺ വിളിക്കാൻ കിട്ടണ്ട, കണ്ണ് കാണണ്ട. ഒന്നാ ഇത് എടുത്ത അതിൻ്റെ ഇടയ്ക്ക് പേടിച്ചിട്ട് എങ്ങനെയോ ശ്രീമാഷിനെ കിട്ടി, നിങ്ങളെയും കിട്ടി. ആ പിന്നെ അച്ഛൻ ബെന്നിനെ കിട്ടി, ബെന്നിച്ചേട്ടനെ കിട്ടി. പാടെ ഞാൻ ബെന്നിച്ചേട്ടൻ പറഞ്ഞു, ബെന്നിച്ചേട്ടൻ നിങ്ങൾ അറിയിക്കാം.
എന്നെ എന്നെ ആദ്യം വിളിച്ചായിരുന്നു.
അതെയോ ബെന്നി? ആ ഞാൻ പറഞ്ഞു ബെന്നിച്ചേട്ടൻ ഇന്ന പോലെ നിങ്ങൾ അറിയിക്കാൻ പറ്റുന്നവരെയൊക്കെ ഒന്ന് അറിയിച്ചോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ വിവരം ഇപ്പം ഇവിടെ നമ്മുടെ നാട്ടിലിത് ആയിട്ടുള്ളത്.
അവനെ അന്നേരം നീ വിളിച്ചു.
പറമ്പിലേക്ക് തേങ്ങ പറിക്കാൻ പോകുകയായിരുന്ന നട്ടിയിൽ പ്രസാദിന്റെയും ഭാര്യയുടെയും സമീപത്താണ് മണ്ണിടിഞ്ഞ് വീണത്. ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിലാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്.
പ്രദേശങ്ങളിൽ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള പ്രദേശമാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുകയാണ്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു സംഭവം. വിവരമറിഞ്ഞ് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.